ഇന്ന് ഞങ്ങൾ balavadiക്ക് പോവുകയാണേ.
Hello, welcome back to our channel. Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ, നമ്മൾ ലിസുമോളെ ബാലവാടിക്ക് വിടുന്നതിൻ്റെ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. firstdayofbalavadiയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ഷോപ്പിംഗ് വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലിസുമോള് ബാലവാടിക്ക് വിടുന്നതിൻ്റെ വ്ളോഗൊക്കെ എടുക്കാന്ന്. ആള് ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ഫസ്റ്റ് പോണതോട്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ബാഗൊക്കെ പുതിയത് മേടിച്ചിരിക്കല്ലേ, അതിൻ്റെ ആ ഒരു ഉഷാറാണ് പോവാൻ കാണിക്കുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിലാണ് കേട്ടോ ആള്. പിന്നെ അതുപോലെ തന്നെ രാവിലെ നീക്കാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. പത്ത് മണിയൊക്കെ ആവാറുണ്ട് രാവിലെ നീക്കാൻ. ഇന്നിനിപ്പോൾ എങ്ങനെയെന്നാവോ പോവാനായിട്ട് നേരത്തെ നീക്കുമെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം.
അപ്പം ഞാനും ഉമ്മയും ഇന്ന് അവളെ കൊണ്ടുവിടാനാകുമ്പോഴേക്കും അടുക്കളയത്തെയും അതുപോലെ തന്നെ ക്ലീനിങ്ങും ഒക്കെ പെട്ടെന്ന് കഴിച്ചു വെക്കുകയാണ്. ഇന്നിപ്പോൾ ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് തന്നെ അവളെ കൂടെ കുറച്ച് നേരം അവിടെ നിൽക്കേണ്ടി വരുമല്ലോ. അപ്പം ഇന്ന് എളുപ്പത്തിലുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൂടെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അരിപ്പൊടിയിൽ കുറച്ച് പച്ചവെള്ളം അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന് നീർദോശ അതുപോലെ തന്നെ ഷീയപ്പം എന്നൊക്കെയാണ് കേട്ടോ പറയാറുള്ളത്. ഞങ്ങളിവിടെ ഷീയപ്പം എന്നാണ് പറയാറുള്ളത്. നിങ്ങളവിടേക്ക് എന്താ പറയണതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇതിൽ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിന്ന് അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് അതൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
നീക്കേ നീക്കേ, balavadi പോണ്ടേ? നീച്ച് കിടക്കുകയാണല്ലേ? വാ, നീ കുളിച്ചിട്ട് മാറ്റിയിട്ട് balavadi പോണ്ടേ? ആ ഞങ്ങള് കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റണ്ടേ? ചായ കുടിക്കണം അല്ലേ?
ആ
ചായ കുടിക്കൂല നല്ല കുട്ടിയായിട്ട്?
ആ
ഓക്കെ,
ആ
വേഗം ചായ കുടിക്കട്ടോ. നിനക്ക് വെള്ളം വേണ്ട, ചായ വേണ്ട? വെള്ളം മതിയോ? എന്നാ വേഗം തിന്ന്, എന്നിട്ട് നമുക്ക് വേഗം പോണം. പോണ്ടേ?
ഇന്ന് ഞങ്ങൾ balavadi പോവാണേ.
പുതിയ ബാഗൊക്കെ ഉണ്ടോ നോക്കട്ടെ. തിരിഞ്ഞ നീ ടാറ്റ കൊടുക്കും ഉമ്മച്ചിക്കും അബ്ബാക്കൊക്കെ ടാറ്റ കൊടുക്കും.
ആയോ?
പോവാ.
ആ.
അങ്ങനെ ഞങ്ങൾ ബാലവാടിയിലെത്തി. അപ്പോൾ അവിടെ ഒരു ബലൂൺ കണ്ടപ്പോൾ നമ്മൾ ലിസുമോൾ അതിങ്ങനെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ട് വീർപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ടീച്ചർ എല്ലാവർക്കും ഓരോ മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മെമ്പർ വന്നിട്ട് രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടൊരു ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് അവർക്ക് ഓരോ കളറിങ് ബുക്കും അതുപോലെ തന്നെ ക്രയോൺസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ലിസുവിന് കളറിങ് പുസ്തകവും അതുപോലെ തന്നെ ക്രയോണൊക്കെ കിട്ടിയപ്പോൾ നല്ല സന്തോഷമായിട്ടോ. പിന്നെ ഇതേ ടീച്ചർ എല്ലാവർക്കും ഓരോ ഗ്ലാസ് പായസമൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾക്കൊരു കുഴപ്പമില്ല കേട്ടോ, അവളവിടെ നല്ല കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. ഉമ്മ വീട്ടിൽ പോയിക്കോന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അവളവിടെ നിൽക്കുമോ നോക്കാൻ വേണ്ടിയിട്ട് വേഗം വീട്ടിലേക്ക് പോന്നു. കുറച്ച് നേരം അവിടെ നിർത്തി. അപ്പോൾ അവൾ ഫുഡ് കഴിക്കണില്ല എന്ന് പറഞ്ഞിട്ട് ടീച്ചറെ വിളിച്ചപ്പോൾ കുറച്ച് നേരത്തെ വീട്ടിലേക്ക് കൊടുന്നു കേട്ടോ. ഇനി നമ്മൾ അസുമോളെ സ്കൂൾക്ക് വിടുന്നതിൻ്റെ വ്ളോഗും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.